ഞാൻ libin. അപ്പം ഞാനിപ്പോൾ ഒരു ന്യൂസ് കേട്ടു. അതായത് വേറൊന്നുമല്ല, കേരള പോലീസിലെ കുൽസിത പ്രവർത്തികളാണ് കേട്ടതിപ്പം. അതായത് വേറൊന്നുമല്ല, ഇടുക്കി വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ വനിതാ പോലീസുകാർ വസ്ത്രം മാറുന്നിടത്ത് ഒളി ക്യാമറ വെച്ച് പകർത്തിയ പോലീസുകാരൻ അറസ്റ്റിൽ. കേരള പോലീസിനൊക്കെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. അതായത് സംഭവം ഇത്രേ ഉള്ളൂ. പോലീസ് സ്റ്റേഷനിൽ ഒളി ക്യാമറ വെച്ച് വനിതാ പോലീസ് വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിൽ പോലീസുകാരൻ അറസ്റ്റിൽ. അതായത് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരൻ വൈശാഖാണ് പിടിയിലായത്. കാരണം ഇത്രയും ചെറ്റത്തരൊക്കെ കാട്ടേണ്ട കാര്യമുണ്ടോ? കാരണം നല്ലൊരു ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ ഇമാതിരി ചെറ്റത്തരം, അതായത് കൊതുകിനുണ്ടാവില്ലേ ക്രിമേടി, ആ പറയുന്ന രീതിയാണിത്. അപ്പോൾ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ അത് വൈശാഖാണ്, വൈശാഖ് എന്ന് പറഞ്ഞൊരു പോലീസുകാരൻ. പിന്നെ ഇടുക്കിയിലെങ്ങാണ്ടായിരുന്നു വണ്ടിപ്പെരിയാർ, അവിടെയാണ് സംഭവം നടന്നത്. അപ്പോൾ ആ സ്റ്റേഷനോട് ചേർന്ന് വനിതാ പോലീസ് ഡ്രസ്സ് മാറുന്ന സ്ഥലത്താണ് ഈ പുള്ളി ഒളിക്യാമറ വെച്ച് മറ്റേ വീഡിയോ ഒക്കെ പിടിച്ചത്. കഴിഞ്ഞ ദിവസം കണ്ട സംഭവം പുറത്തറിയുന്നത്. അപ്പോൾ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ അവരുടെ നഗ്നചിത്രങ്ങൾ ഒളിക്യാമറയിൽ ചിത്രീകരിച്ച് അവരെ ഭീഷണിപ്പെടുത്തി. കാരണം എന്തോ സംഭവം, എന്നിട്ട് കാര്യങ്ങൾ ഭീഷണിപ്പെടുത്തി. അപ്പോൾ വനിതാ സെല്ല അല്ല, ആ വനിതാ പോലീസുകാരത്തി നേരെ വനിതാ സെല്ലായിട്ട് പരാതി നൽകി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുള്ളീനെ പിടിച്ചത്. അതായത് പുള്ളി സ്ഥിരം പരിപാടിയാണെന്ന് തോന്നണു ഈ വൈശാഖ് എന്ന് പറഞ്ഞ പോലീസുകാരനെ അറസ്റ്റ് ചെയ്യാൻ കാരണം. അപ്പോൾ സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥയുടെ വസ്ത്രങ്ങൾ മാറുന്ന ദൃശ്യങ്ങൾ ഉദ്യോഗസ്ഥയ്ക്ക് തന്നെ അയച്ചു കൊടുക്കുകയും എന്നിട്ട് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതാണ് പരാതി. ഓ, ഇത്രയും ഒരു ഊള പോലീസുകാരൻ ഇവനൊക്കെ അത് ആ ജോലിന്നേ പറഞ്ഞു വിടേണ്ട കാര്യമാണ്, ഡിസ്മിസ് ചെയ്ത് വിടേണ്ടതാണ്. പിന്നെ ഇതിനൊപ്പം അതായത് ഈ സംഭവത്തിനെ പറ്റി അന്വേഷിച്ച് വന്നപ്പോൾ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ നേരത്തെ ജോലി ചെയ്തിട്ടുള്ള കൂടുതൽ വനിതാ പോലീസ്, അതായത് കുറേ വനിതാ പോലീസിൻ്റെയും ഇതേപോലെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്, ഇപ്പം ഞാൻ ന്യൂസ് കണ്ടത്. അപ്പോൾ ഇത് എന്ത് കാര്യത്തിനാണെന്നൊന്നും ഒരു പിടുത്തമില്ല. അതായത് അവരുടെ ഒളിക്യാമറ കൊണ്ടുപോയി, അതായത് ഈ ബസ് സ്റ്റാൻഡിലൊക്കെ ചെയ്യില്ലേ ആ സംഭവം, അത് എന്തൊക്കെ ഉളുപ്പില്ലായ്മ കാട്ടണേ. ഒന്നില്ലെങ്കിൽ അവൻ്റെ ഒരു ജോലിയോ അതിൻ്റെയൊക്കെ ഒരു ഇത് നോക്കണ്ടേ. കേരള പോലീസ് എന്ന് പറഞ്ഞിട്ട് കേരള പോലീസ് തന്നെ ഇമാതിരി തെണ്ടിത്തരം കാട്ടുമ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യോ? ഇതെന്തായാലും എന്നിട്ട് ശരിക്കും ഒരു ഇതായിപ്പോയി. കാരണം പുള്ളി മൊബൈൽ വെച്ച് കണക്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്തിരുന്നു. എന്തോരം പറയാനുണ്ട് ഇവന്മാരുടെയൊക്കെ ഒരു ഐഡിയ.
എന്തായാലും ദേ ആ പോലീസുകാരെ, അതായത് പിന്നെ വേറെ ഏതൊരു ന്യൂസിൽ കേട്ടത് അങ്ങനെയല്ല, അതായത് ഈ പോലീസുകാരൻ വീഡിയോ എടുത്ത് വേറെ ഉന്നത തല പോലീസുകാർക്ക് അയച്ചു കൊടുത്തു അങ്ങനെ എങ്ങാണ്ടൊക്കെ കേട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വേറൊരെണ്ണത്തിൽ പറയുന്നത് ഇങ്ങനെ വീഡിയോ എടുത്ത് ആ പോലീസുകാർക്ക് തന്നെ അയച്ചു കൊടുത്ത് അവരെ പേടിപ്പിക്കണമെന്ന് പറയട്ടാ. എന്തായാലും കേരള പോലീസിൻ്റെ തലയിൽ വെക്കാവുന്ന ഒരു പൊൻതൂവലാണ് ഈ സംഭവം. നാണമില്ലേ നാറികളെ നിങ്ങൾക്ക് ഈ ഉളുപ്പില്ലായ്മ കാട്ടാൻ? ഹൈ, ഇത് പോലീസുകാർ സഹപ്രവർത്തകരുടെ കാര്യം ഇങ്ങനെ ആകുമ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം എന്തായിരിക്കും ഈ നാറി പോലീസ് കാട്ടുന്നത്? അവനൊക്കെ ഡിസ്മിസ് ചെയ്ത് കളയണം. ഈ വൈശാഖ് എന്ന് പറഞ്ഞ നാറീനൊക്കെ ഡിസ്മിസ് ചെയ്ത് കളയണം. അല്ലാണ്ട് ഒരുമാതിരി ഊളപ്പരിപാടി കാട്ടി, ഹേയ്, ഉളുപ്പില്ലായ്മ അങ്ങേയറ്റം.